അപ്പൊ നിങ്ങൾ പാടാനുള്ള പരിപാടിയല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? എന്നാ പിന്നെ നല്ല പാട്ട് പാടിയിട്ട് അടിപൊളിയായി കളിക്കുന്നോട്ടെ. എടാ, അപ്പൂപ്പന് വയറില്ല കേട്ടോ, അത് ഇനി അടുത്ത പ്രാവശ്യം മുതൽ ശ്രദ്ധിക്കണം. എടാ, വയറ് വേണടാ ചെറുത്, വയറില്ലാണ്ട് എന്താ അപ്പൂപ്പനടാ? ആ, ശരി. അപ്പൊ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ലോഗിന്റെ എല്ലാത്തിന്റെയും വകയായിട്ട് നമ്മുടെ ക്രിസ്മസ് ആഘോഷം അടിച്ചു പൊളിച്ച് തകർക്കാനുള്ള പരിപാടി നമ്മുടെ ചേട്ടായിമാർ വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് നല്ല കൊട്ടി പാട്ട് പാടാന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടാ പാടല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? അപ്പൊ പാട്. നീ അറിയുന്ന രീതിയിൽ ഞാൻ ഒരു പാട്ട് പാടാം. അപ്പൊ നമ്മുടെ യേശു ക്രിസ്തുവിന്റെ പാട്ട് നമ്മൾ അറിയില്ല, പണ്ട് കരോളിന് പോയ ഒരു ചെറിയ പരിചയം വെച്ച് നമ്മൾ പാടാൻ പോവാണ്. അപ്പോ ഹല്ലേലൂയ ഗ്ലോറിയായ്, ഹല്ലേലൂയ ഗ്ലോറിയായ്, ക്രിസ്തുപദേശൻ വന്നല്ലോ, ഹല്ലേലൂയ ഗ്ലോറിയായ്, പുൽക്കൂടിൽ ഇരുന്ന ശിശു, ആ പാട്. ബത്ലഹേമിൽ ജനിച്ച ശിശു വെള്ളത്തെ വീഞ്ഞാക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പാട്ട് മറന്നു. നോക്കട്ടെ. യേശുവിനെ വെച്ചൊരു പാട്ട് പാടണം. നിങ്ങൾ എന്താ
പഞ്ചായത്ത്
അവര് പഞ്ചായത്തല്ലേ, അവര് നല്ലൊരു പാട്ടുണ്ടാ, പാട്ടൊക്കെ മറന്നു. ലാസ്റ്റ് ഇങ്ങനെ പോകുമ്പോ ഒരു പാട്ടുണ്ട്. ഒരു നല്ല അടുത്ത പ്രാവശ്യം നല്ല പാട്ടൊക്കെ പഠിച്ചിട്ട് വരണം. അപ്പൊ പാട്ടൊക്കെ നമ്മൾ ചീറ്റിപ്പോയി, നമുക്ക് ഇത് ക്ലിയർ കാണാനില്ല. ഒരു പാട്ടും കൂടി നിങ്ങൾ അറിയുന്ന വെച്ച് പാട്ട് പാടുന്നോട്ടെ.
ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ നല്ലൊരു പാട്ട്. മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാൻ.
പാട്, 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 പാട്. ഓ, യേശു ക്രിസ്തുവിന്റെ പാട്ട് പോയിട്ട് ഇവന്മാര് പാടുന്ന പാട്ട് കേട്ടില്ലേ? അപ്പൊ അടിച്ചു പൊളിച്ചില്ലേ?